ഇന്ന് നമുക്ക് കുറച്ചധികം തന്നെ ചുരിദാർ സ്റ്റിച്ച് ചെയ്യണം. അത് ഒരേ കളറിലാണ് ചെയ്യാനുള്ളത്. ലൈറ്റ് പിങ്ക് ആണ് ഇത്. പിന്നെ ഓർഗൻസ മെറ്റീരിയലാണ്. അതിൽ ഗോൾഡൻ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ സ്വീക്കൻസും ഗോൾഡ് തന്നെ കൊടുത്തിട്ട് ഉള്ളൊരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതേപോലെ തന്നെ ഓർഗൻസ തന്നെയാണ് ബോട്ടം ഷോളും ചെയ്യുന്നുള്ളത്. ഇത് പ്ലെയിനിലാണ് ചെയ്യുന്നത്. പിന്നെ അതിനുള്ള ലൈനിങ് ഉണ്ട്. ഇതിൽ ചുരിദാറും ചെയ്യാനുണ്ട്, ഫ്രോക്കും ഉണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് ചെയ്തിട്ട് കാണാം. ഇതാണ് നമുക്ക് ആദ്യം ഒരു ടോപ്പിനുള്ളത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. 33 ഇഞ്ചാണ് വേണ്ടത് ലെങ്ത് കേട്ടോ. 35 ഇഞ്ച് കട്ട് ചെയ്യാം. മാർക്ക് ചെയ്യാം കേട്ടോ. ആദ്യം ഷോൾഡർ 7 ആണ്. പിന്നെ മോള് 6.5 എടുത്തിട്ടുണ്ട് കേട്ടോ. ചെസ്റ്റ് 19 പറഞ്ഞിട്ടുള്ളത്. നമുക്ക് തുന്നൽ തുണിയും കൂടെ എടുത്തിട്ട് മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എല്ലാ ഭാഗവും. പിന്നെ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ടിങ് കഴിഞ്ഞിട്ട് ഞാനത് സ്ലിറ്റ് സൈഡൊപ്പം വെക്കാനുള്ള ഭാഗത്തൊന്ന് ചെറുതായിട്ടൊരു വിട്ടിട്ട് കൊടുക്കാം. ബാക്കും ഫ്രണ്ടും കൂടെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എടുക്കാം. അപ്പോൾ അതാണ് ഇത് ടോപ്പിൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. ഷോർട്ടാണ് കേട്ടോ ടോപ്പ്, അതുകൊണ്ടാണ് ലെങ്ത് അത്ര ഉള്ളൂ. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അതിൻ്റെ സൈഡ് ഭാഗത്തു നിന്ന് തന്നെ സ്ലീവ് എടുക്കാം കേട്ടോ. സ്ലീവ് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ടോപ്പിൻ്റെ കഴിഞ്ഞ് നമുക്ക് ലൈനിങ് കൂടെ കട്ട് ചെയ്തെടുക്കാം ടോപ്പിൻ്റെ. അങ്ങനെ അടുത്ത് നമ്മൾ ലൈനിങ് ആണ് കട്ട് ചെയ്യുന്നത്. ലൈനിങ്ങിന് നമ്മൾക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്തിട്ടില്ലായിരുന്നു, അതേ പീസ് തന്നെ വെച്ചിങ്ങോട്ട് മാർക്ക് ചെയ്തെങ്ങാണ്ടാണ് കട്ട് ചെയ്യുന്നുണ്ടായത്. അപ്പോൾ അത് ലൈനിങ് നമ്മളങ്ങോട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ ലൈനിങ്ങും കൂടെ ഉള്ളൂ കട്ട് ചെയ്യാൻ. അതും കട്ട് ചെയ്താൽ നമ്മൾ ടോപ്പിൻ്റെ വർക്ക് കട്ടിങ് കഴിയും. അടുത്തതായി നമ്മൾ കട്ട് ചെയ്യുന്നത് ബോട്ടത്തിനെയാണ്. ബോട്ടത്തിനുള്ള പീസ് നമ്മൾ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അത് എലാസ്റ്റിക് കൊടുക്കുന്നുണ്ട് ബാൻഡ്. അപ്പോൾ ആ ബാൻഡിനുള്ള പീസ് മാറ്റി വെച്ചിട്ട് 43-ലാണ് നമുക്ക് ടോട്ടൽ ലെങ്ത്ത് വേണ്ടത്. അതിൽ നമുക്ക് താഴേക്കൊരു ചെറിയ കേവ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ കേവ് കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കി ഫുള്ളും ഉള്ള വീതി മുഴുവൻ നമുക്കൊരു ബാൻഡിൽ പ്ലീറ്റ് ഇട്ട് കൊടുക്കേണ്ടതാണ്. അതിന് വേണ്ടിയിട്ട് കേവ് ചെയ്ത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് ആദ്യം മാറ്റിയിട്ടുണ്ട്. 1 ഇഞ്ച് എലാസ്റ്റിക്കാണ് നമ്മൾ ഇതിന് വെക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് 6 ഇഞ്ചിൻ്റെ ബാൻഡ് പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അത് ആദ്യം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് 2 പീസും കൂടെ പിന്നെ സെപ്പറേറ്റ് ആക്കി കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആ ബാൻഡിലേക്ക് ജോയിൻ്റ് ചെയ്തിട്ട് എലാസ്റ്റിക് കൊടുക്കേണ്ടതേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ബോട്ടത്തിൻ്റെ വർക്ക് നമുക്ക് കഴിയും. അതുകൊണ്ട് ഇത് 2 പീസും മാറ്റി വെച്ചതോട് കൂടിയിട്ട് കട്ടിങ്ങിൻ്റെ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. അതിന് നമ്മൾ കട്ടിങ് ഏകദേശം
അങ്ങനെ നമ്മുടെ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ കട്ടിങ്ങും കാണിച്ചിട്ടില്ല. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്കാണ് കടക്കുന്നത്. അത് ചുരിദാറിലാണ്. ഇതിന്റെ പല മോഡലുകളുണ്ട്. ഇതൊന്നായിട്ട് ഫോട്ടോ സഹിതം ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ ചെയ്യണത് ചുരിദാറാണ്. അപ്പൊ അതിന്റെ നെക്കിന്റെ ഭാഗമാണ് നമ്മൾ ആദ്യം തുടങ്ങുന്നത്. നെക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് ലൈനിങ്ങിലൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാവേ. അങ്ങനെ വൈഡ് 6.5 ലെങ്ത് നെക്കിന് വേണ്ട 6 ആണ് കേട്ടോ. റൗണ്ട് നെക്കാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്. മതി.
ഇവിടെ ഫ്രണ്ട് നെക്കിന്റെ വർക്ക് കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ബാക്ക് നെക്ക് കട്ട് ചെയ്തിട്ട് ബാക്ക് പീസിനോട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നെക്കിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബാക്ക് നെക്കും ചെയ്ത് ഷോൾഡർ ഇതോടെ ജോയിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ ബാക്കി പണിയും കൂടെ ഉണ്ട്. ചെയ്ത് കഴിഞ്ഞിട്ട് ഉള്ള ഫൈനലായിട്ടുള്ളത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ സ്റ്റിച്ചിങ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് കാണാം കേട്ടോ. ഇതാണ് ടോപ്പ്. ഫ്രണ്ടിൽ ഓപ്പൺ കൊടുത്തിട്ടുണ്ട്, സ്ലിറ്റ് ഉണ്ട്. 3/4 ആണ് സ്ലീവ് വന്നിട്ടുള്ളത്. ടോപ്പ് ഡിസൈനിലാണ്. പിന്നെ ഇത് ബോട്ടാണ്. ബോട്ടത്തിന് എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. താഴെ നല്ല ഫ്ലെയറിൽ തന്നെ ചെയ്തിട്ടുണ്ട്. സ്കേർട്ട് പോലെ ഉണ്ടാവും കേട്ടോ. വേറെ ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ അത് ഷോളാണ്. ഷോളിന് ചുറ്റും ടോപ്പിന്റെ പീസ് വെച്ചങ്ങായിട്ട് ബോർഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഷോള്. ഇതിലൊക്കെ വേറെ മോഡലുകളുണ്ട്. എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഫോട്ടോസ് ഞങ്ങൾ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ.
ചെയ്തിട്ടുള്ള മോഡലൊക്കെ കണ്ടു കാണുക എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ ഒരു ലൈക്കും കൂടെ തന്നിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ.